ഇന്ന് നല്ലൊരു ഹൈദരാബാദ് അച്ചാറാണ്. ഇതതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞ് അതുപോലെ ഉണ്ടാക്കിയെടുത്ത അച്ചാറാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഹൈദരാബാദൊക്കെ അവർ അച്ചാറാക്കിയിട്ട് ഒരു വർഷത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. കറിക്ക് പകരം അവർ വെറും അച്ചാർ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കറിയില്ലാതെ തന്നെ ചൂട് ചോറ് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പം മഴ സമയമായതുകൊണ്ട് മാങ്ങ ഒക്കെ മോശമായിട്ട് പോകുന്നു, എല്ലാം കേട് വന്ന് പഴുക്കുമ്പോൾ കേട് വന്ന് അതിൻ്റെ അകത്ത് പുഴുക്കളുണ്ടാകുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് മാങ്ങ പറിച്ച് അച്ചാറാക്കാമെന്ന്. ഒരുപാട് പേരോട് പറഞ്ഞു മാങ്ങ ആവശ്യമുള്ളവർ അച്ചാറാക്കുന്നവർ മാങ്ങ വേണമെങ്കിൽ വന്ന് പറിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കൊണ്ടുപോയിട്ടുണ്ടായിന്. എന്നാലും മാങ്ങ ഞങ്ങളെ ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് പറിച്ച് നമുക്കിപ്പോൾ അച്ചാറാക്കാം, ബാക്കി പിന്നെ ആവശ്യക്കാർ വരുമ്പോൾ അവർ പറിച്ചെടുത്തോട്ടെ. അപ്പം ഞാൻ കുറച്ച് മാങ്ങ, ഇത്ര മാങ്ങ പറിച്ചിട്ടുണ്ട്. ഇതൊന്ന് വെള്ളത്തിലിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ പാത്രവും കത്തിയും ബോർഡും ഒക്കെ ഞാൻ കഴുകി നന്നായി തുടച്ച് ജസ്റ്റ് ഒന്ന് വെയിലിന് വെച്ചെടുത്തിട്ടുള്ളതാണ്. അതേപോലെ ഈ മാങ്ങയും അതിൻ്റെ ആ മൊത്ത് ഭാഗം ഒന്ന് ചെത്തിയെടുത്തിട്ട് നന്നായിട്ട് തുണി കൊണ്ട് തുടച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലൊന്നും വെള്ളം ഉണ്ടാകാതെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് കേടുകൂടാതെ കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റൂ. പിന്നെ ഇത് അച്ചാർ നമ്മൾ സാധാരണ ആക്കുമ്പോഴുള്ള പോലെ ചെറിയ പീസാക്കാതെ കുറച്ച് വലിയ വലിയ പീസിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നല്ല പുളിപ്പുള്ള മാങ്ങയാണ്. പിന്നെ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ ഏത് മെഷർമെൻറ്റ് പാത്രമാണോ എടുക്കുന്നത് അതിൻ്റെ കറക്റ്റ് അളവുണ്ട് ഈ അച്ചാറിന്. അപ്പം ഞാൻ ഈ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിൻ്റെ 8 ഗ്ലാസ് മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഗ്ലാസ്സാണ് ഈ ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഈ കപ്പിന് 8 ഗ്ലാസ് മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കപ്പിനാണ് അടുത്ത സാധനങ്ങളൊക്കെ എടുക്കാൻ. നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചുള്ള പാത്രം നിങ്ങൾക്ക് എടുക്കുക. ചെറിയ ഗ്ലാസ്സോ വലിയ ഗ്ലാസ്സോ എന്തായാലും കുഴപ്പമില്ല. അത് 8 അളവിന് മാങ്ങ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കപ്പ് മാത്രമേ ബാക്കിയുള്ള ഐറ്റം ഇടാവൂ. അപ്പം ഇപ്പം 4 കപ്പാണ് എടുക്കുന്നതെങ്കിൽ ആ കപ്പിന് പകുതി മാത്രമേ ഇടാവൂ. ഗ്ലാസ് മാങ്ങക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പച്ച കടുക് പൊടിച്ചെടുത്തതാണ്. കടുക് ഇതേപോലെ തന്നെ കഴുകി വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്തതാണ്. വറക്കൊന്നും വേണ്ട, പച്ച കടുക് പൊടിച്ചിട്ടെടുക്കാം. അതേപോലെ തന്നെ ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഞാൻ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്, എരിവ് കൂടുതലില്ലാത്ത മുളക്. അതേ ഒരു ഗ്ലാസ്സിന് പച്ച ഉലുവ എടുത്തിട്ടുണ്ട്, കഴുകി ഉണക്കിയെടുത്ത ഉലുവ. അതേപോലെ തന്നെ അതേ ഒരു ഗ്ലാസ്സിന് ഉപ്പും എടുത്തിട്ടുണ്ട്. എല്ലാ അതിൻ്റെ ഒരു ഗ്ലാസ്സിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചൊരു 3 സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 8 നമ്മൾ ഏത് ക്ലാസ്സിനെടുത്താലും കുഴപ്പമില്ല. അതിൻ്റെ 8 ക്ലാസ്സിനാണ് എടുക്കുന്നെങ്കിൽ ഒരു ഗ്ലാസ് അളവിനാണ് ഇപ്പോൾ ഈ പറഞ്ഞ പൊടികളൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇടാം. എരിവ് നല്ലോണം ആവശ്യമുള്ളവർക്ക് കുറച്ച് കൂടുതൽ മുളക് ഇടുക. അതേപോലെ തന്നെ വെളുത്തുള്ളിയും. പിന്നെ ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ നമ്മൾ നന്നായിട്ട് ഒഴിക്കണം. ഇത് മുങ്ങി കിടക്കുന്ന അത്രക്കും എള്ളെണ്ണ ഒഴിക്കണം ഇതിൻ്റെ അകത്ത്. വിനാഗിരിയോ അങ്ങനെ ഒന്നും ചേർത്തരുത്. എള്ളെണ്ണ നന്നായി ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മിയെടുക്കണം. എണ്ണ ആണ് ഇതിൻ്റെ മെയിൻ സംഭവം. അപ്പം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ എണ്ണ നന്നായിട്ട് ഒഴിച്ചെടുക്കണം. ഇതൊക്കെ മിക്സാക്കി നല്ല സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് എണ്ണ ഇങ്ങനെ മുകളിലേക്ക് വന്നിട്ടുണ്ടാവും. നല്ല പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ പെട്ടെന്ന് ഇത് എണ്ണ മുകളിലേക്ക് വരും. ഇത് നല്ല പുളിപ്പുള്ള മാങ്ങയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ അച്ചാറിൻ്റെ അകത്തിന് നമുക്ക് ശരീരത്തിന് കേടുള്ള ഒരു സംഭവവും ഇല്ല. എന്ന് വെച്ചാൽ പച്ച കടുക് നല്ലതാണ്, അതേപോലെ ഉലുവ, പച്ച ഉലുവയാണ് ഇട്ടിട്ടുള്ളത്, അത് നല്ലതാണ്. വെളുത്തുള്ളി നല്ലതാണ്, എള്ളെണ്ണ നല്ലതാണ്. അപ്പം ഈ അച്ചാർ കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോബ്ലവും സംഭവിക്കാനില്ല. അത്രയും ടേസ്റ്റിയുമാണ്. പിന്നെ നമുക്ക് കറിയില്ലാത്ത സമയത്തൊക്കെ ചൂട് ചോറിൽ കഴിക്കാനും ടേസ്റ്റുമാണ്. ഞാനിതിപ്പം നന്നായിട്ട് തുണിയോട് കെട്ടി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോൾ ഒന്ന് നോക്കിയ സമയത്ത് ഇതുപോലെ ഇങ്ങനെ എണ്ണ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാനത് അഴിച്ചിട്ട് ഭരണിയിലാക്കാമെന്ന് വിചാരിച്ച് എടുത്തപ്പോൾ ഇതേപോലെ എണ്ണയെല്ലാം നന്നായിട്ട് മുകളിലേക്ക് വന്ന് നല്ല സെറ്റായി കിടക്കുന്നുണ്ട്. ഇനി ഇതിന് ഉപ്പെല്ലാം പാകത്തിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവില്ല. ഒരു ഇത്തിരി ചോറെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു കഷ്ണം മാങ്ങയിട്ട് ഞാനൊന്ന് കുഴച്ച് കഴിച്ച് നോക്കണം. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് അറിയാൻ. അപ്പം ഞാൻ ഒരു ഇത്തിരി ചോറെടുത്ത് അത് കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ സന്തോഷം വന്നു. കാരണം ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും നല്ല, ഞാൻ മുൻപ് കഴിച്ച ഹൈദരാബാദിൽ നിന്ന് അവരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇളയപ്പൻ്റെ വൈഫുണ്ട്, അവരുണ്ടാക്കിയ സമയത്ത് ഞാൻ കഴിച്ച അതേ ടേസ്റ്റ് തന്നെ എനിക്ക് വായിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കറക്റ്റ് അതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം കറിയില്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം എനിക്ക് നല്ല സന്തോഷമായി. കാരണം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുത്തത്, ഞാൻ ഇളയമ്മനോട് ചോദിച്ചെല്ലാം കാര്യം മനസ്സിലാക്കിയിട്ട് അതേ മെഷർമെൻറ്റിൽ ഉണ്ടാക്കിയതാണ്. പക്ഷെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പം മഴ സമയമൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് കറിയില്ലെങ്കിലും ചൂട് ചോറിലിട്ട് കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഭരണിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും അച്ചാറാക്കിയിട്ടുള്ളത്. ഇവിടെ ആരുമില്ല ഇത്രയൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇനി ആരെങ്കിലും അച്ചാറൊക്കെ ചോദിക്കുന്ന സമയത്ത് എടുത്ത് കൊടുക്കാമല്ലോ നമുക്കപ്പം വലിയ ഭരണിയിലാക്കി സൂക്ഷിച്ചു.